ശരവണ നെയ്ത്തുകടയിലേക്ക് എല്ലാ ചേച്ചിമാർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് ഓരോ എണ്ണം ഇട്ട് നമ്മുടെ അനിയൻ പറയുന്നതായിരിക്കും കേട്ടോ.
പറയാം. അതെ, ഓക്കെ ബിബിനേട്ടാ, അപ്പോൾ നമുക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ കുറച്ച് വെറൈറ്റീസ് ആണ്.
അപ്പൊ
ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കരിഷ്മ കോട്ടൺ സാരിയാണ്.
Karishma cotton
പിന്നെ നമ്മുടെ പ്യൂറിൽ നിന്ന് വരുന്ന block print sari, പിന്നെ കോട്ടണിൽ വരുന്ന ബ്ലോക്ക് പ്രിന്റ് സാരി, പിന്നെ നമ്മുടെ ഡിജിറ്റൽ സാരി, അതായത് നമ്മുടെ സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തതും, ലാസ്റ്റ് നമ്മുടെ ഫുൾക്കറി സാരി.
block print sarees അല്ലേ? ആ ആ ആ അങ്ങനെ ഫുൾക്കറി സാരീസും ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു മിനിറ്റ്, ആദ്യം എടുക്കണം,
മൈക്ക് എന്തായാലും ഓണല്ല, എന്തായാലും ഓൺ ആക്കിയിട്ട് നമ്മൾ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് നിങ്ങൾ വെറൈറ്റീസ് കാണിച്ചു തരാം കേട്ടോ. മറന്നുപോയില്ലേ മൈക്ക് ഓണാക്കാൻ?
ആദ്യം എടുക്കണം.
വേണ്ട വേണ്ട, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
എന്തായാലും എന്റെ ഈ ശബ്ദത്തിൽ തന്നെ നിങ്ങളുടെ കിട്ടിയിട്ടുണ്ടാവും.
ഓക്കെ,
ഓക്കെ, ഏറ്റവും പുതിയ കരീഷ്മ കോട്ടൺ സാരിയാണ് കേട്ടോ.
അതെ,
ഈ ഒരു മെറ്റീരിയൽ വളരെ പ്യൂർ ആയിട്ട് വരുന്ന കോട്ടൺ ആണ്.
പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് വളരെ സോഫ്റ്റ് ആയിരിക്കും മെറ്റീരിയൽ യൂസ് ചെയ്യാൻ.
വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടണിൽ വരുന്നതാണ്. ഇതിന്റെ മൂന്നാല് ഡിസൈൻസ് വരുന്നുണ്ട്.
അതെ, ഓക്കെ, ബ്ലൗസ് ഉണ്ട് ഇതിൽ.
സെപ്പറേറ്റ് ബ്ലൗസ് നമ്മൾ ഇതിൽ കട്ട് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ബ്ലൗസ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്.
ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് മുന്താണി പോർഷൻ അല്ലേ?
മുന്താണി പോർഷൻ കേട്ടോ.
ആ നോക്കിയ ഫുൾ ബോഡി ഇതാ, ഫുൾ ബോഡി ആദ്യം കാണിക്കാം.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെ വരാം.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഇതിൽ സ്ട്രൈപ്പ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
ആ അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ വർക്കുകൾ വരുന്നുണ്ട്.
ചെറിയ ചെറിയ, അതെ അതെ അതെ,
അതേപോലെ തന്നെ മുന്താണിയും കൂടി ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു.
മുന്താണി വിത്ത് ഫുൾ വർക്ക്, നല്ല ഗംഭീര സാരിയാണ് കേട്ടോ ഇത്.
അതെ,
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഈ കരീഷ്മ കോട്ടൺ സാരിയൊക്കെ കുറെ ആൾക്കാരെ ഫേവറേറ്റ് ആണ്.
കുറെ ചോദിച്ചു വരുന്നുണ്ട്. അതെ, ഫേവറേറ്റ് ഐറ്റം ആണ്.
അപ്പൊ ഈ ഒരു ഐറ്റം ഇപ്പൊ നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ ഉള്ളത്.
അതെ,
ഞാൻ kuthampully ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്തും കരീഷ്മ കുട്ടൻ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ എനിക്ക് അതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. ഇതിന്റെ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്.
കളർ ചേഞ്ചസ് ഉണ്ട് ഇതിന്റെ.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ട് അല്ലേ?
ജസ്റ്റ് ഓരോന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടാവും നമ്മുടെ ഈ കളർ ചേഞ്ചുകൾ?
ഇതിന്റെ ഈ കാണുന്നത് ഫുള്ളും കളർ ചേഞ്ചുകൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കളേഴ്സ് വരും, എട്ട് ഒമ്പത് കളേഴ്സ് വരുന്നുണ്ട്.
ഇതൊരു ഇതൊരു വേറെ ഡിസൈൻ ആണല്ലോ.
അതെല്ലാം ഡിസൈൻസ് പാറ്റേൺസ് ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ.
ആ അത് നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ഡിഫറെന്റ് പാറ്റേൺസ് ആണ്.
സെപ്പറേറ്റ് ഇതാ.
എല്ലാത്തിലും സെപ്പറേറ്റ് ബ്ലൗസ് വരും. ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റത്തിന്റെ വരുന്നത്. ഇതിന്റെ ഈ സാരി ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിന്റെ വില നമ്മൾ പറഞ്ഞില്ലല്ലോ.
ആയിരത്തി നാനൂറ്റി എൺപത് രൂപ, നാനൂറ്റി എൺപത്.
ആയിരത്തി നാനൂറ്റി എൺപത് അല്ലേ? ഇതാ
ഇത് മുന്താണിയും ബോഡിയും കൂടെ. ഇത് ഈ ഒരു പോർഷനാണ് നിങ്ങൾക്ക് ബോഡി വരുന്നത്. ഇതിന്റെ മുന്താണിയിൽ ജസ്റ്റ് സ്ട്രൈപ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. നല്ല സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
യൂസിങ് കംഫർട്ട് നല്ലോണമുള്ള സാരിയാണ്.
ഇത് പ്രിന്റ് ആണോ?
പ്രിന്റ് ആണ്, പ്രിന്റ് ആണ്, പ്രിന്റ് ആണ് വരുന്നത്.
പ്രിന്റ് ആണ് അല്ലേ? പക്ഷെ അത് അറിയുന്നില്ല പെട്ടെന്ന് അല്ലേ?
അതെ അതെ ബ്രോ, മെറ്റീരിയലിനോട് ഇണ ഇണങ്ങി ചേർന്ന് വരുന്നൊരു ഐറ്റം ആണ് ഇതാ.
കുറെ സോഫ്റ്റ് ആയിട്ടുള്ള
ഇതാ ഇനി അടുത്ത അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം. അടുത്തൊരു കളറും കൂടെ കാണാം. ഇതാ
ജസ്റ്റ് ഇങ്ങനെ വെച്ച് ആ ഇവിടെ
ഇതാ അടുത്ത കളറൊന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്ന ഡിസൈൻ ചേഞ്ച് ഉണ്ട്.
അതിൽ ഡിസൈൻ ചേഞ്ച് ഉണ്ട് അല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്ന ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു തരാം.
മുന്താണി മുന്താണി പോർഷൻ ഇതാ നോക്കിയേ, ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക.
ഇതാണ് അതിന്റെ ബോഡി വരുന്നത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ് ഏതാണ്
അതെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന കളേഴ്സും കോമ്പിനേഷൻസ് ആണ്, ഡിസൈൻസും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ് ഇതിലും ചെയ്തേക്കുന്നത് കേട്ടോ.
നിങ്ങൾ, അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരീസ് ഉടൻ തന്നെ സ്ക്രീൻഷോട്ട്.
അതെ, നമ്മൾ കരിഷ്മ കോട്ടൺ ആദ്യം ആയത് കൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് എടുക്കാം.
അതെ അല്ലേ? ആ ആ ആ നന്നായിട്ടുണ്ട് എന്തായാലും.
ഇതാ
ഇതെന്താണെന്നറിയോ, ഈ ഒരു മെറ്റീരിയൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി മെറ്റീരിയൽ.
ഇനിയിപ്പോൾ അടുത്ത ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ബ്ലൂ ആണ്. ഇത് അതിന്റെ ബ്ലൗസ് വരുന്നത്.
ഓ, ഇതിലൊരു ചെറിയ റൗണ്ട് ഡിസൈൻ വരുന്നുണ്ട് അല്ലേ?
അതെ, ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മുന്താണി ഇതാണ് വരുന്നത്. അതിന്റെ ജസ്റ്റ് ഒരു ഇതും കൂടെ കാണിച്ചു കൊടുക്കാം.
ഫുൾ ഇതാ നോക്കി, ഇതിന്റെ ഫുൾ ബോഡി ടോപ്പിലത്തെ വശമാണ് കേട്ടോ. ഫുൾ ബോഡി വരെ ഇങ്ങനെ നല്ല രസമുള്ള ഇതിലാ ഒരു വൈറ്റ് കോമ്പിനേഷൻ കൂടി വരുമ്പോ ബ്ലൂവിൽ പ്രത്യേക ഒരു ഭംഗിയാണ്.
അതെ അതെ, പ്രത്യേകം ഭംഗിയാണത്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു
ഇത് അങ്ങോട്ട് വെച്ചോളൂ. ഇതാ പിന്നെ അടുത്തത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു യെല്ലോ കളറാണ്. ഇതാ അതും കൂടെ കാണിച്ചു തരാം.
ആ ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ബ്ലൗസ് നോക്കിയേ, ബ്ലൗസ് ഒക്കെ പിന്നെ ഏകദേശം ഒരേപോലെ ഇരിക്കും,
ഇതാ അതിന്റെ ബ്ലൗസ്, ബ്ലൗസാണ് വരുന്നത്. സെയിം പാറ്റേൺസ് ആണ് വരുന്നത്. ഇതാ ഇതാണ് അതിന്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെറിയ വ്യത്യാസമൊക്കെ വരുള്ളൂ. ഓ നോക്കി, ഇത് ഇതിന്റെ ഇതിന്റെ ഫുൾ ബോഡി കാണിക്കാം, എന്നാലേ മനസ്സിലാവുള്ളൂ.
ഇതതിന്റെ ബോഡിയും കൂടെ ജസ്റ്റ് ബോഡി ആദ്യം കാണിക്കാം അല്ലേ. അതെ, ഇതൊക്കെ നിങ്ങൾക്ക് തൊട്ട് നോക്കുമ്പോൾ ഒരു വെൽവെറ്റിന്റെ ഫീല് കിട്ടും.
നോക്കി, ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി. നോക്കി,
ഇത് ഈ ഒരു കോട്ടൺ സാരിക്ക് അത്രയ്ക്കും സോഫ്റ്റ് സാരിയാണിത്.
അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ശരിക്കും നമ്മള് ഫീൽ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോ സോഫ്റ്റ് സിൽക്കാന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും.
വെൽവെറ്റ് തൊടുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. തൊടുമ്പോഴാണ് അതിന്റെ നമുക്ക് മനസ്സിലാതെ അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
സോഫ്റ്റ് ആയിട്ടാണ് കോട്ടൺ ചെയ്തിരിക്കുന്നത്.
നമുക്ക് ഈ വെൽവെറ്റ് ടച്ച് ചെയ്യുന്ന ഒരു ഫീലാണ് ഈ സാരി ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയതില്ല.
അതെ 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 അതെ.
എന്നാൽ പ്യുവർ കോട്ടൺ ആണ്, നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ്.
ഇത് നല്ല ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് അല്ലേ? എത്ര
ഇത് പെട്ടെന്ന് നമുക്ക് മൂവ് ഔട്ട് ആവും. ഇപ്പോൾ ഇൻസ്റ്റോറിലൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത് കേട്ടോ.
ഇത് അല്ലേ, നന്നായിട്ടുണ്ട് എന്തായാലും. ഇതൊക്കെ കുറെ വെറൈറ്റീസ് ആണ് കേട്ടോ.
അതെ,
എത്ര വെറൈറ്റീസ് നോക്ക് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ ഇതൊക്കെ അതിൻ്റെ അടുത്തൊരു കളറാണ്. ഇത് അതിൻ്റെ ബ്ലൗസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് റൗണ്ട് അല്ലേ, അതേപോലെ തന്നെ ഫുൾ ബോഡി.
ഇതാണ് മുന്താണി വരുന്നത്. അതിൻ്റെ ബോഡി ജസ്റ്റ്
അങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാൽ മതി, അങ്ങനെ വെച്ചാൽ മതി. അപ്പൊ ഇതാ അതിന്റെ അതിന്റെ വേറെ ഒരു ഡിസൈൻ വരുന്ന കേട്ടോ.
അതെ ഡിസൈൻ വരുന്നതാണ്, കളറാണ് വരുന്നത്.
സെയിം ഏകദേശം ഒരേ കളർ തന്നെയാണ്, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഇതാ ഇത് നല്ലൊരു കളറും നല്ല ഡിസൈൻ ചേഞ്ചും ആണ് കേട്ടോ.
അതെ,
നോക്കി ബ്ലൗസ് നോക്കി.
ഇതാ ബ്ലൗസ്. പിന്നെ അതിൻ്റെ ബോഡി ഇതും കൂടെ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
ഉം
ജസ്റ്റ് മുന്താണിയും കൂടെ കാണിച്ചു തരാം എല്ലാവർക്കും.
ഇതാ നോക്കി,
ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല പിങ്കിഷ് കളറാണ്.
അതെ നല്ല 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 ഇത് ഈ ഒരു ഈ ഒരു മെറ്റീരിയല് ഞാൻ ഗ്യാരണ്ടി ആണ്.
നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ട് അടക്കം ഈ കോട്ടൺ സാരി യൂസ് ചെയ്യാം.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ
നമ്മൾ ഓരോ സാരി കാണിക്കുമ്പോൾ വളരെ ജെന്യൂൻ ആയിട്ടാണ് നമ്മൾ ചില സാരീസിന്റെ കാര്യത്തിൽ നമ്മൾ പറയുള്ളൂ.
അതെ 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 അതെ
എടുത്തു കഴിഞ്ഞിട്ടും അവർക്കത് ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സാരി നിങ്ങൾക്ക് എന്തായാലും ലാഭകരം തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു തീർച്ചയായിട്ടും ലാഭകരമാണ്.
അത് നമുക്ക് പിടിക്കാനും സുഖം, കൊണ്ടുവന്ന് നടക്കാനും സുഖം. ഇതാ വേറൊരു കളർ ചേഞ്ച്.
വേറൊരു കളറും കൂടെ ഒരു ഓറഞ്ചിഷ് കളറാണ് വരുന്നത് ഇതെല്ലാം.
അത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ
അതെ അതെ, ഇത് അതിൽ ബ്ലൗസിൽ ചെറിയൊരു പ്രിന്റിന്റെ ഡിഫറൻറ്റ് വരുന്നുണ്ട്. എന്താ സ്ട്രൈപ്പാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ.
ഫസ്റ്റ് നമ്മളൊരു പച്ച സാരി കാണിച്ചില്ലേ, അതന്നെ സംഭവം അല്ലേ?
ഇതാണ് മുന്താണി. അതെ അതെ അതെ, അതിന്റെ കളർ ചേഞ്ച് ബോഡി കാണിക്കാൻ പോയി കേട്ടോ.
അതിന്റെ ഒരു കളർ ചേഞ്ചും. ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ? ഇതാ പിന്നെ മുന്താണി പോർഷൻ.
ബോഡി മുന്താണി.
നമുക്കിത് മടക്കി വെക്കാനും അതേപോലെ തന്നെ നല്ല സൗകര്യമുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ.
അതെ, സൗകര്യമുള്ള ഒരു സാരിയാണ്.
നമുക്ക് യൂസ് ചെയ്യാനും നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ വളരെ സൗകര്യമാണ്.
അതെ അതെ അതെ, ഇതൊക്കെ എല്ലാത്തിന്റെയും ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓരോന്നായിട്ട് ഇട്ട് തരാം.
ഇത് ഇത് നമുക്ക് സാധാ വാഷ് ചെയ്യാനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ.
അതെ അതെ അതെ,
കണ്ടില്ലേ ബ്ലൗസ് നോക്കി എത്ര ബ്ലൗ
ബട്ട് ഇത് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതലും ഡ്രൈ വാഷ് ആകുമ്പോൾ ഇത് കൂടുതൽ ലൈഫ് കൂടെ കിട്ടും. ഇതില നമുക്ക് ആ ഒരു ടൈപ്പ് ഓഫ് വീവാണ് അതിൽ ചെയ്തേക്കുന്നത് ഇതില.
ഉം ഉം ചെയ്തേക്കണല്ലേ. നല്ല ബ്ലൗസ് ആണെങ്കിലും ഗംഭീര ബ്ലൗസിന്റെ മെറ്റീരിയൽസ്.
ഓക്കെ, നമുക്ക്
ഗ്രീനൊക്കെ നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഗ്രീനൊക്കെ കാണാൻ തന്നെ, പ്രത്യേക ഭംഗിയാ.
അതെ.
പിന്നെ ഇതെന്ത് മെറ്റീരിയൽ?
ഇനിയിപ്പോ നമുക്ക് അടുത്തത് വരുന്ന ലിനനിലെ ബ്ലോക്ക് പ്രിന്റഡ് സാരീസ് ആണ് ബിബിനേട്ടാ.
ബ്ലോക്ക് പ്രിന്റഡ് അല്ലേ?
ഇത് ലിനൻ എന്ന് പറയുമ്പോൾ നമുക്ക് കോട്ടൺ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ നല്ല ചൂടിനൊക്കെ നല്ല യൂസിങ് കംഫർട്ടുള്ള ഒരു സാധനം കൂടിയാണ്.
ലിനൻ അല്ലേ? ആ, ഈ ബ്ലോക്ക് പ്രിന്റിൽ രണ്ട് ഐറ്റം വെച്ചിട്ടുണ്ട്. നമ്മൾ കോട്ടണും വരുന്നുണ്ട്, ലിനനിലും ചെയ്തിട്ടുണ്ട്.
അത് രണ്ടായിട്ട് ഇത് നമ്മൾ കോട്ടണിലും ചെയ്തിട്ടുണ്ട്, ലിനനിലും ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ആദ്യം ലിനൻ തന്നെ കാണിക്കാം.
അത് ലിനന്റെ കാണിച്ചു തരാം. ലിനനിൽ നാല് കളേഴ്സ് ആണ് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നത്.
ഉം.
ഇതിൽ നമ്മൾ കഴിഞ്ഞ വേറെ ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട് ബിബിനേട്ടാ, ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
ഉം.
ഇവിടെ നമ്മൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഈ ഒരു ഐറ്റേ കാണിക്കുന്നുള്ളൂ.
ഡിസൈൻ
ആദ്യം നമുക്ക് ബോഡി മാത്രം കാണിക്കാം ബിബിനേട്ടാ.
ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡി ഇങ്ങനെയാണ് വരുന്നത്, വിത്ത് സിൽവർ ബോർഡർ, ഗ്രേയിഷ് കളറാണ് നമുക്ക് ബോർഡറിൽ കൊടുത്തേക്കുന്ന. ഇതിന്റെ ഇതിന്റെ മുന്താണി കാണിച്ചു തരാം.
ഇതിന്റെ ബ്ലൗസ്
ബ്ലൗസ് ഉള്ളിലുണ്ട് ബിബിനേട്ടാ, അതും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതാ.
ഇതാണ് നമുക്ക് മുന്താണി വന്നേക്കുന്നത്. ഗ്രേയും ഗ്രീനും കളറും കൂടിയ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്.
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ തന്നെ സിൽവർ കടന്നു പോകുന്നുണ്ട് കേട്ടോ.
കടന്നു പോയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ്
സിൽവറും ഗ്രേയിഷ് കളറും കൂടിയിട്ടാണ്. ലൈൻസ് ആണ് ഫുള്ളായിട്ട് ഇതിന്റെ ബ്ലൗസിൽ കൊടുത്തേക്കണത് ബിബിനേട്ടാ.
ബ്ലൗസിൽ വരുന്നല്ലേ? എല്ലാ സാരിയിലും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ഓരോന്നും ഓരോ ഡിഫറെന്റ് ആണ്. ഈ ഒരു പാറ്റേണിൽ അങ്ങനെയാണ് വരിക ഫുള്ളും.
അതെ അല്ലേ? ആ.
അതെ, ഇതിന്റെ നമുക്ക് അടുത്ത കളർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ
ഉം.
ഇതാണ് സാരി വരുന്നത്.
ആഹാ. എല്ലാം
ഇതാ
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ സാരി നന്നായിട്ടുണ്ട് ഈ ഒരു സാരി കാണാൻ.
ഇതിന്റെ വില നമ്മൾ പറഞ്ഞിട്ടില്ലേ ബിപിനേട്ടാ. ഇതിന്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്. ലിനൺ ആയതുകൊണ്ട്, പ്യൂർ ലിനൺ ആയതുകൊണ്ടാണ് ഈ ഒരു റേഞ്ച് വരുന്നത്.
ഇത് പ്യുവർ ലിനനാണ് അല്ലേ?
പ്യൂർ ലിനൺ ആണ് വരുന്നത്.
ആ ആ. ഇത് നല്ലൊരു കളർ ചേഞ്ച്.
അടുത്തൊരു വൈൻ കളറാണിത്. ഏറ്റവും കൂടുതൽ നമുക്ക് മൂവ്മെന്റ് ഉള്ള ഒരു കളറാണിത് ബിപിനേട്ടാ.
ഇതാ ഫുൾ ബോഡി അല്ലേ?
അതെ അതെ, ഫുൾ ബോഡി വൈൻ കളറാണ് വന്നേക്കുന്നത്.
ഇത് അവിടെ ഇവിടെ പിടിക്കും, എന്നിട്ട് ഇങ്ങോട്ട് മറിച്ചോ.
ഓ
ഇതാ ഇതാ ഓക്കെ, ഇങ്ങനെയാണ് മുന്താണി പോർഷനും അതേപോലെ തന്നെ ഫുൾ ബോഡിയും വരുന്നത് കേട്ടോ.
ഓക്കെ, ബോഡിയും കൊടുത്തേക്കുന്ന.
നല്ല ഏഹ്, രസമുള്ള ഒരു സാരി തന്നെ. അതിന്റെ കളർ ചേഞ്ചും കൂടി വരണം, നമ്മൾ കാണിച്ചു തരാം.
അതെ അതെ, ഇതാ
ഇത് നല്ല ഒരു വെറൈറ്റി കളർ ചേഞ്ച്.
ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ്. ഇനി തുറക്കണ്ട, ഇനി തുറക്കണ്ട. ഇതാ എല്ലാം ഒരേപോലെ തന്നെയല്ലേ.
ആ ഓക്കെ, അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ മുന്താണി പോർഷൻ ഇങ്ങനെ കാണിക്കാം. അതേപോലെ തന്നെ ബ്ലൗസ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രൈപ്സ്
ബ്ലൗസ് അല്ലാതെ സ്ട്രൈപ്സ് തന്നെയാണ് വരുന്നത് ഇതില. പിന്നെ നമുക്കിതിപ്പോ ഈ ഒരു ഡിസൈൻസ് ആണ്, നാല് കളേഴ്സ് ആണ് ഈ ഒരു ഐറ്റത്തിൽ വന്നേക്കുന്നത്. അടുത്തത് നമുക്ക് ഇനി കോട്ടണിൽ കാണിക്കാൻ പോയി കേട്ടോ.
കോട്ടണിൽ അല്ലേ? കോട്ടണിൽ ബ്ലോക്ക് ആണ് കേട്ടോ വരുന്നത്.
കോട്ടണിൽ വരുന്നപ്പോ ബ്ലോക്ക് പ്രിന്റ് ആണ്. ആദ്യം തന്നെ നമുക്ക് ബ്ലാക്ക് എന്ന് തുടങ്ങാൻ പോയി കേട്ടോ.
ബ്ലാക്കിൽ തുടങ്ങാം അല്ലേ?
ഇത് വളരെ വെയിറ്റ്ലെസ് ആണ് സാരി. നമ്മുടെ കാശ്മീരി സാരീനെ അപേക്ഷിച്ച് എന്ന് പറയുമ്പോൾ കാശ്മീരി സാരി ഒന്നും കൂടെ നമുക്ക് സോഫ്റ്റ് ആയിരിക്കും മെറ്റീരിയൽ.
ഫുൾ ബോഡി കേട്ടോ, നോക്കി ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. നമ്മൾ വാഷ് ചെയ്ത് വരുമ്പോൾ ഒന്നും കൂടെ ഒതുങ്ങും അത്.
പിന്നെ അതേപോലെ തന്നെ ഇത് ഇത് മുന്താണി പോർഷൻ അല്ലേ?
ഇതിന്റെ മുന്താണി, മുന്താണി പോർഷൻ ഇതാ,
മുന്താണി പോർഷന്റെ കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാ മുന്താണി ഇതിങ്ങനെയാണ് കേട്ടോ വരിക.
ഇതാണ് മുന്താണി വരുന്നത്. അതെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് സാരിയാണ്.
വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസോ?
ബ്ലൗസ് ഉള്ളിലാണ് വരുന്നത് വിപിനേട്ടാ.
ആ
അതും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിക്കാം. ഇതാ ഈ ഒരു പോർഷനാണ് നമുക്ക് റണ്ണിങ് ആയിട്ടാണ് ബ്ലൗസ് വരുന്നത് ഇതിൽ.
ഓ ബ്ലൗസ് ആ okay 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 ആ സെയിം വർക്ക് തന്നെയാണ് അല്ലേ?
റണ്ണിങ് ആയിട്ടാണ്. അതെ അതെ അതെ. ഇതിൽ വരുന്ന എല്ലാ ഐറ്റംസിനും ചിലപ്പോൾ ബ്ലൗസ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാതെ അത് നമ്മൾ
ഇതിൻ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം.
ഓ കാണിച്ചു കൊടുക്കാം.
ഇതിപ്പോ എല്ലാം ഒരേപോലെ തന്നെയല്ലേ? അപ്പൊ ഇത് ഇങ്ങനെ കാണിച്ചാൽ മതി.
അതെ അതെ വിപിനേട്ടാ, സെയിം ഡിസൈൻ തന്നെ. ജസ്റ്റ് ഒന്ന് കളർ മാത്രം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് കാണിക്കാതെ.
ഇതാ ഇതാ മുന്ത മുന്താണി ഇത് ഇതാ ഗ്രീൻ.
മുന്താണി ഇതാ അടുത്തൊരു ഗ്രീൻ കളർ വിപിനേട്ടാ,
ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ പോർഷൻ മുന്താണി അല്ലേ?
മുന്താണി വരുന്നത് Full body.
മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡി.
അടുത്ത ഒരു മെറൂണിഷ് കളറും കൂടെ പിന്നെ.
വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ.
അതെ, തുണിയാണ്, വളരെ വെയിറ്റ്ലെസ് ആണ്.
കോട്ടണിൽ തന്നെ നമുക്ക് വളരെ, ഞാൻ ഈ കോട്ടൺ സാരിയിലൊക്കെ നമ്മൾ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള സാരീസ് ഉടുക്കുകയായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ.
നിങ്ങൾക്കൊരു ഏകദേശം അതെ അതെ ഒന്നും ബെറ്റർ. നമ്മുടെ ഈ കാഞ്ചി കോട്ടൺ അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടെ വെയിറ്റ് ഉണ്ടാവും. ഏകദേശം സാരിക്ക് ഒരു അര കിലോളം വരും.
ആ ആ അതെല്ലേ?
ബട്ട് ആക്ച്വലി ഈ ആയിട്ടൊക്കെ വരുമ്പോൾ അതിന്റെ നേരെ പകുതി വെയിറ്റ് ഈ സാരിക്കൊക്കെ വരുന്നുള്ളൂ.
അതെ അതെ അതെ. ഇതിനൊക്കെ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം
മുന്നൂറ് ഗ്രാമിന്റെ ഇതടുത്ത് തന്നെ വരുള്ളൂ ഈ സാരീസൊക്കെ തന്നെ നമുക്ക്.
അടുത്തൊക്കെ വരുള്ളൂ. കാരണം അത്രയും ലൈറ്റ് ആണ്. പിന്നെ അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് ആണ്. അതെ, ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നുള്ളൂ.
ഇത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്
ഇതിപ്പോ നമുക്ക് ബ്ലോക്ക് പ്രിന്റിന്റെ ചാർജും പിന്നെ മെറ്റീരിയലിന്റെ ചാർജും കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രൈസ് വന്നേക്കുന്നത്.
പ്രൈസ് വന്നിരിക്കുന്നത്.
ഇത് നമുക്ക് മെറ്റീരിയൽ ലിനണൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ പ്രൈസിന്റെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമുക്ക് ആയിരത്തി അറുന്നൂറ്റമ്പതും ഇത് ആയിരത്തി ഒരുന്നൂറ്റമ്പതും വന്നേക്കുന്നത് ഇതിലാണ്.
വ്യത്യാസം വരും. ഓക്കെ ഓക്കെ ലിനന്റെ ആ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ലൈഫ് കൂടുതൽ കിട്ടും.
അത് ലൈഫ് കൂടുതൽ കിട്ടും.
കുറച്ച് വെയിറ്റ് വേണമെന്നുള്ളവർക്ക് ആ സാരി എടുക്കാം. അല്ല വെയിറ്റ്ലെസ് ആയിട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടണിലും കൂടെ പ്രിഫർ ചെയ്യാതെ.
അതേപോലെ തന്നെ ലിനന്റെ നമ്മുടെ കയ്യിൽ വില കുറഞ്ഞ ഐറ്റംസും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറിന്റെ ഒക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മള്.
കോട്ടൺ സാരിയുടെ ഒക്കെ കോട്ടൺ സാരിയിലൊക്കെ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് തുടങ്ങുന്ന സാരീസ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ,
അതിന്റെ വെറൈറ്റീസ് ഞാൻ കുറെ കാണിച്ചു തരാം. വെറും നൂറ്റമ്പത് റുപ്യ മാത്രമാണ് ഈ സാരീസിനൊക്കെ വില വരുന്നുള്ളൂ. നോക്കി, അതിൽ പ്രൈസ് വരെ എഴുതിയിട്ടുണ്ട്, നൂറ്റമ്പത് റുപ്യ ഉള്ളൂ. ഇതൊക്കെ ഒരുപാട് പേര് യൂണിഫോം ആയിട്ട് ചോദിക്കണം. ഏകദേശം ഒരു നൂറ് പീസ് നൂറ്റമ്പത് പീസ് വരെ ഇത് യൂണിഫോം ആയിട്ട് ചോദിക്കുന്നതാണ്.
പോയിട്ടുണ്ട് ചോദിക്കുന്നതാണ്.
കാരണം ഈ കുടുംബശ്രീ ചേച്ചിമാർക്കൊക്കെ ജസ്റ്റ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇതിനെ കൊടുക്കാൻ പറ്റുന്ന സാരീസ് അത്
കാരണം നിങ്ങളൊരു നൂറ്റമ്പത് പീസൊക്കെ ആയിട്ട് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിൽ, കാരണം ഇത് ഒരു പ്യുവർ കോട്ടൺ അല്ല കേട്ടോ,
പോളിസ്റ്റർ ഇച്ചിരി ഉണ്ട് നമുക്ക് ആ റേഞ്ചിലുള്ളത് തന്നെ.
ചെറിയ പോളിസ്റ്റർ മിക്സ് ഉണ്ട്, പക്ഷെ എന്നാ അറിയൂല.
ഇവിടെ നിങ്ങൾക്ക് ചുരുങ്ങുന്ന പ്രശ്നം വരില്ല, കളറ് പോകുന്ന പ്രശ്നങ്ങൾ വരില്ല.
ആ ആ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരില്ല. ഇത് കാണുമ്പോ നമുക്ക് ആ ഒരു മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ.
അതെ
കാരണം ഈ കട തുടങ്ങിയ അപ്പം മുതൽ ഈ ഒരു സാരി ഉണ്ട്.
അതെ, സാരി ഉണ്ട് നമ്മുടെ കയ്യിൽ. അതെ അതെ,
ഇത് ഇവരെ ട്രേഡ് മാർക്ക് ആയിട്ടാണ് കേട്ടോ ഇത്. ഇതാ പിന്നെ നമ്മളിതാ നമുക്ക് അവിടെ തന്നെ തുടങ്ങാം. ഇത് വേറെ അല്ലേ?
അത് നമുക്ക് സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റംസ് ആണ്.
ഉം ഉം
ഇതിൽ നമുക്ക് കുറച്ചധികം ഡിസൈൻസ് ഇതിൽ കാണിക്കാനുണ്ട് ബിബിനായിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒരു ഡിജിറ്റൽ പാറ്റേണിൽ നിന്ന് തുടങ്ങാം.
ഉം
അത് ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഉം ഉം. ആ ഇത് നല്ല
ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്.
ഇതാ ഇതാ മുന്താണി നോക്കി. ഇത് ബ്ലൗസ്.
ഇത് ബ്ലൗസ്, ഇത് ഇത് മുന്താണി
ആ ഈ ഇപ്പൊ ഞങ്ങൾ പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ ബ്ലൗസ്.
ബ്ലൗസ്. അത് കുറച്ച് ഡാർക്ക് കളറാണ്.
ഇത് ഇത് ബ്ലൗസ് ആണ് കേട്ടോ.
നമ്മുടെ ബോഡീനെ അപേക്ഷിച്ച് നമ്മുടെ ബ്ലൗസിന് കുറച്ച് ഡാർക്ക് കളറാണ് വരുന്നത്.
ആ കുറച്ചും കൂടി ഡാർക്ക് അല്ലേ? ആ ആ ആ.
ആ ആണ് ഈ സാരി വരുന്നത്.
നന്നായിട്ടുണ്ട്.
ഇപ്പൊ ഇതിന്റെ അടുത്ത സാരി ജസ്റ്റ് ഒന്ന് കാണിച്ചതൊക്കെ അതിന്റെ ഒരേ സെയിം ആണ് വരുന്നത്.
ഇതെല്ലാം ഒരേ സെയിം വർക്കാണ് കേട്ടോ വരുന്നത്.
അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ മാത്രമാണ്. ഇതിന്റെ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ.
ഇതാ ഇതാ ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ.
ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സ് വരുന്നത്.
ഇതിലെല്ലാം ഒരേ കളർ ചേഞ്ചുകൾ. അതിന്റെ ബോർഡർ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല ഭംഗിയുള്ള ബോർഡേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഒരേ കളർ ചേഞ്ച്. അതെ അതെ അതെ,
ആ,
ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിനാണ് നമ്മൾ ഇങ്ങനെ വെച്ച് കാണിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴത്തെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാൻ. നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
ഉം ഉം. പിന്നെ യൂണിഫോം ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കുറെ മുമ്പ് തന്നെ നിങ്ങൾ പറഞ്ഞു വെക്കുക, കാരണം അത് പല റേറ്റിന് നമുക്ക് തരാൻ പറ്റും.
എന്താ പറ പറഞ്ഞു വെക്കണം. ഇതൊക്കെ ആകുമ്പോൾ ഈ സിൽക്കൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾ പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് ബന്ധപ്പെടുക. ഈ ഐറ്റം തന്നെ അല്ലാതെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
പിന്നെ ഈ കളർ സാരിയൊക്കെ നമുക്ക് യൂണിഫോമിൽ കുറച്ച് സമയം എടുക്കും. നിങ്ങൾ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അതെ, നമുക്കൊന്നും കൂടെ ക്വിക്കായിട്ട് ചെയ്ത് തരാൻ പറ്റും. അല്ല, കളർ സാരീസും പറ്റുന്നതാണ്, കുറച്ച് സമയം അധികം വേണ്ടി വരുന്നേ ഉള്ളൂ ഇതിൽ.
കണ്ടില്ലേ ബ്ലൗസ് ഇങ്ങനെ ആ സമയം എടുക്കും. കണ്ടില്ലേ, നല്ല രസമുള്ള സാരീസാണ് ഇതെല്ലാം.
അതെ, ഇനിയിപ്പോ നമുക്ക് വില പറഞ്ഞിട്ടില്ലേ, ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്.
ഇതൊക്കെ ഇതിന്റെ വില നമ്മൾ പറഞ്ഞോ? വില
ഇനി കാണിക്കാൻ പോകുന്ന കുറച്ച് സെറ്റ് ഓഫ് സാരീസിനും വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് വില വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അൻപത് രൂപയാണല്ലേ?
ഇനി നമുക്ക് അടുത്ത പാറ്റേൺ ത്രീ ഡി തന്നെയാണ്.
ഇത് ത്രീ ഡി അല്ലേ?
ഇതാ അടുത്ത കാണിച്ചത്
ഓ ഇത് നല്ല
ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്.
സോഫ്റ്റ് ആണല്ലേ?
അതെ അതെ, സിൽക്കാണ് മെറ്റീരിയൽ ഇതിനാണ്.
ആ സിൽക്ക് ആണല്ലേ? ഇത്
ഇത് ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ മുന്താണി ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇതാണ് മുന്താണി വരുന്നത്. ഇതിന്റെ ഇത്രയേ ഉള്ളൂ, ചെറിയ മുന്താണിയാണ്.
മുന്താണിയുടെ പോർഷൻ ഇത്രേ ഉള്ളൂ.
ഇത് ബോഡി, അതിന്റെ ബോർഡർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാ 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 ഫുൾ ബോഡിയും കൂടി കാണിക്കുക.
നല്ല കസവിന്റെ വർക്കാണ്. ഫുൾ ബോഡി കാണിച്ചു തരാം.
ബ്ലൗസ് അതിന്റെ സെന്ററിലുണ്ട്.
അതെ, ബ്ലൗസ് കാണിച്ചു തരാം.
ഇതാ ഇതാണ് ബ്ലൗസ്.
എവിടെയാണ്
സെന്ററിലൊരു തൂങ്ങി പോയിട്ടുണ്ട്. ഇതാ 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 ഈ വശത്തേക്ക് വരുന്നുണ്ട്.
നോക്കാം നമുക്ക്.
ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇത് ഇങ്ങനത്തെ വർക്കാണ് വരിക.
വർക്കാണ്, സിൽക്ക് വർക്കാണ്.
നോക്കിയേ, ഈ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. വർക്ക് ഇങ്ങനത്തെയാണ് വരുന്നത്.
അതെ, സിൽക്ക് വർക്കാണ് വർക്കാണ് ഇത് അതുപോലെ തന്നെ അതിന്റെ ബോർഡർ ഒക്കെ കസവാണ് വരുന്നത്.
നല്ലൊരു അടിപൊളി വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഇവിടെ നമുക്ക് എടുത്തറിയാൻ പറ്റില്ല, ബട്ട് ഫുള്ളായിട്ടും കസവിന്റെ വർക്കാണ്.
ഏ, ആ ആ ആ
നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയാൽ കാണാൻ പറ്റും.
ആ ആ ആ
ലൈറ്റ് കളർ കസവാണ്, മൈൽഡ് ആയിട്ടുള്ള കസവാണ് കൊടുത്തേക്കണത്.
ആ ആ ആ ആ കസവാണ് അല്ലേ കൊടുത്തിരിക്കുന്നത്.
കുത്തുന്ന കളറല്ല, മൈൽഡ് ആയിട്ട് വരുന്ന ഒരു കസവാണ് ഈ ഒരു സാരിയിൽ കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോ ഇതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്.
ഉം, ഉം. അതിന്റെ ബ്ലൗസ് ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
വെറൈറ്റി, അതെ അതെ അതെ,
വെറൈറ്റി ബ്ലൗസ് ആണ് വരുന്നത്.
ഇതാ സെയിം തന്നെയാണ്, സെയിം തന്നെ.
എല്ലാം ഇത് സെയിം തന്നെയാണ് കേട്ടോ, അതിന്റെ സെയിം തന്നെയാണ്.
അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല നിങ്ങൾക്ക്.
ഇതാ ബ്ലൗസ് ഇത് ഇത് ഏകദേശം പാറ്റേൺ ആണ് വരിക.
The blouse ഈ ഒരു പാറ്റേൺ ആണ് വരിക. ഇത് ഉള്ളിലാണ്, അതുകൊണ്ടാണ് നമുക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളത്.
ഇനിയിപ്പോ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ആ ബ്ലൗസ് ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വെച്ചാറുണ്ട്.
അതെ വെച്ചേക്കുണ്ട്. അതെ, അത് നിങ്ങൾ വീഡിയോ കോളിൽ ചോദിക്കുമ്പോൾ നമ്മൾ നിവർത്തി കാണിക്കുന്നതായിരിക്കും ഇതെല്ലാം തന്നെ.
ചിലപ്പോ അഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. അതെ അല്ലേ? ആ ആ
ഇതാ അതിന്റെ അടുത്തൊരു കളർ കളർ ചേഞ്ച് ആണ് വരുന്നത്.
ആ ഇതാ മുന്താണി പോർഷൻ അല്ലേ?
ഇത് ഇതാ
ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടിപൊളിയുണ്ട്. അങ്ങനെ തന്നെ.
ഇനി ഇപ്പൊ അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്.
ഇത് വേറെ വെറൈറ്റി ഡിസൈൻ ആയിട്ട് അല്ലേ?
അതെ അതെ അതെ, ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ് ഇതെല്ലാം തന്നെ വരുന്നത്.
ഇതെന്താ ബ്ലൗസ് ആണോ?
അല്ല, ഇത് ഒരു മിനിറ്റ് നോക്കാവേ നമുക്ക്.
ആ ആ ഇത് ബ്ലൗസ് ആണ് കേട്ടോ.
ആ ബ്ലൗസാ, ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്.
നോക്കിയേ, ഇത് നേരെ തിരിഞ്ഞു അല്ലേ?
അതെ അതെ അതെ, ഇതൊരു റെക്ടാങ്കിളും അതൊരു ട്രൈ ട്രയാങ്കിൾ ഡിസൈൻസും ആണ് കൊടുത്തേക്കുന്നത് ഇതെല്ലാം.
നമ്മളിതിൽ റെക്ടാങ്കിള് ട്രയാങ്കിള്. ഇതാ മുന്താണി, മുന്താണി നല്ല
അതിന്റെ മുന്താണി, ഇതെല്ലാത്തിലും ചെറിയ മുന്താണിയാണ് കൊടുത്തേക്കുന്നത് നമ്മൾ.
ആ ആ
ഇത് ഇതിൽ സിൽവറിന്റെ കസവാണ്, ജസ്റ്റ് ഒരു പേസ്റ്റൽ പോലെ നമുക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ആ ഇതാ ബോർഡർ നല്ല രസമുണ്ട്.
അതെ, കളർ ചേഞ്ച്
ഇതാ അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ അവർക്ക് മനസ്സിലാവും.
ഒന്ന് കാണിച്ചു തരാം.
ഇതാ ബ്ലൗസ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് ഇതിന്റെ മുകളിൽ
ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഫുൾ ബോഡി ഈ ഒരു വർക്ക്.
ഈ ഒരു വർക്കും.
പിന്നെ അടുത്തൊരു വെറൈറ്റി ഐറ്റം ഉണ്ട്.
ഇനിയിപ്പം അടുത്തൊരു വെറൈറ്റി നമുക്കൊരു ഫ്ലോറൽ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഇതിൽ ബോർഡർ ചെറിയൊരു ബോർഡർ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉം ഉം ഉം.
വേറെ പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇതാ ഇതാണ് സാരി വരുന്നത്.
ആ അതൊക്കെ ഒരു വെറൈറ്റി ഐറ്റം, തീ ഐറ്റാണ്.
അതെ
സാരിയൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണെങ്കിൽ എന്ത് ഉപകാരമാണല്ലേ അല്ലേ?
അതെ അതെ ഇതിനുണ്ട്.
ഇത് ഇത് ഫുൾ ബോഡി ഇതിങ്ങനെ.
ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നതാണ്. ഫ്ലോറൽ ഡിസൈൻ ആണ് ഫുൾ ആയിട്ടും വരുന്നത്.
ഇതാ
നമുക്ക് ഡാർക്ക് ആയിട്ടുള്ള മുന്താണിയാണ് അതിൽ കൊടുത്തേക്കണ വിപിനേട്ടാ.
ആ പിന്നെ അത് മാത്രമല്ല ഇതിന്റെ ബ്ലൗസിൽ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ.
നമുക്ക്
ഇതാ നോക്കി, ബ്ലൗസ് ഇങ്ങനത്തെ ഹെവി വർക്കാണ് വരുന്നത്.
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണിത്. നമുക്ക് കോൺട്രാസ്റ്റ് ആയതുകൊണ്ട് നല്ലോണം എടുത്ത് കാണിക്കുന്ന തരത്തിലാണ് ഈ ഒരു സാരി നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഇതിന്റെ വില ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണോ?
ആയിരത്തി ഇരുന്നൂറ്റമ്പത് തന്നെയാണ്.
ഇതിന്റെ വിലയും വെറും ആ ആ
സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇതിന് വിലയുള്ളൂ. ഈ ഒരു സാരിക്ക് നമ്മൾ കുഞ്ചലം കൂടെ സ്പെഷ്യലി വെച്ചിട്ടുണ്ട് ബിബിനേട്ടാ.
വിലയുള്ളൂ വെച്ചിട്ടുണ്ട് ഇല്ലേ? ഇതാ കുഞ്ചലം വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ബോഡിയുടെ കളറിലാണ് കുഞ്ചലി കൊടുത്തേക്കുന്നത്.
ബോഡിയിലുള്ള അതേ കളറ് കുഞ്ചലം അതിൽ വന്നിട്ടുണ്ട്.
അതെ, ഇതിപ്പോ നിങ്ങൾക്ക് സപ്പോസ് ഇതിന് കുഞ്ചലം വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ റിമൂവ് ചെയ്തും തരുന്നതായിരിക്കും ഇത്.
ഇതാ അതിന്റെ സെയിം ഒരു ഡിസൈൻ തന്നെയല്ലേ ഇതും വരുന്നത്?
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ബിബിനേട്ടാ. അത് നിങ്ങൾക്ക് ക്രീമിഷ് കളറിനോട് താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു സാരിയിലോട്ട് നോക്കാം.
കളർ ചേഞ്ച് ഇല്ലേ? ആ ആ ഇതിൽ ഡിസൈൻ ചേഞ്ചും വന്നിട്ടുണ്ട് കേട്ടോ.
ഡിസൈൻ ചേഞ്ച് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ബിബിനേട്ടാ.
ഇതാ ഇതൊക്കെ ഒരു നല്ല ഹെവി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
ഇത് അതെ, ഇവൻ
ഇതാ ബ്ലൗസ് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇതാ ബ്ലൗസ് ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. The design വിത്ത് ഇതാ കുഞ്ചലം, അതേപോലെ തന്നെ മുന്താണി. നല്ലൊരു ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതും ഇത് മടക്കിക്കോളൂ.
അതെ മടക്കി
ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ വേറെ
അതിന്റെ ഒരു രണ്ട് കളേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിച്ചിട്ട് നമുക്ക് അടുത്ത സാരിയിലോട്ട് പോവാം.
അതെ അതെ ആ ഇതൊരു വെറൈറ്റി ആയില്ലേ? ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ഫുൾ ബോഡി.
അതെ, ഓപ്പൺ ചെയ്യാൻ
ഇതിന്റെ ബോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഒരു ഗ്രീൻ ബോർഡർ
ചെറിയൊരു ബോർഡറാണ് ഗ്രീൻ. അതിന്റെ നമ്മുടെ കോൺട്രാസ്റ്റ് കളറായിട്ടാണ് കൊടുത്തേക്കുന്നത് വിപിനേട്ടാ. അപ്പൊ ബോർഡർ എടുത്ത് കാണിക്കും നമുക്ക്.
എടുത്ത് കാണിക്കും.
അതേ സെയിം ആണ് നമ്മൾ പല്ലൂലും കൊടുത്തേക്കുന്നത്. ആ ഒരു കളറും കൂടെ.
ഇതാ ഇത് റെഡും കൂടി നന്നായിട്ടുണ്ട് അല്ലേ?
ഇത് കുറച്ച് നല്ലൊരു കളറാണിത്. ആഷ് കളറാണ് ബോഡി കൊടുത്തേക്കുന്നത്. മുന്താണിയിലൊരു മെറൂണിഷ് ആണ്, റെഡും കൂടെ അല്ല മെറൂണിഷ് കളറാണ് വരുന്നത്.
ഉണ്ടല്ലേ?
ഇതാ അതിന്റെ ബോഡി
ആണല്ലേ? നന്നായിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം.
ഇനി നമുക്ക് അടുത്തത് വരുന്നൊരു ഇക്കത്ത് ഡിസൈൻ ആണ്. ആക്ച്വലി ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ഇക്കത്ത് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആ സാരി പോലെ തന്നെ നമുക്ക് ബോർഡറും മുന്താണിയും ഒരേപോലെ തന്നെയാണ് വരുന്നത്.
സെയിം സാരി തന്നെയാണ് കേട്ടോ അല്ലേ?
സെയിം സാരി തന്നെയാണ്. അതിലൊരു ഇക്കത്ത് സ്റ്റൈലായിട്ടുള്ള ഡിസൈൻ ആണ് നമ്മൾ ഡിജിറ്റൽ പ്രിന്റിൽ ചെയ്തേക്കുന്നത്. ഇത് ഇതാണ് അതിന്റെ ബോഡി വരുന്നത്.
ഉണ്ടല്ലേ?
ഇവിടെ ഒന്ന് തിരിച്ചിടാം നമുക്ക് മുന്താണി.
ഇതാ മുന്താണി കേട്ടോ. മുന്താണി പോർഷൻ ബ്ലൗസ് ഇതാ അതേ സെയിം തന്നെ ആയിരിക്കും വരിക.
അതെ, നമുക്ക് ഇതിന്റെ തന്നെ ചെറിയൊരു ഇക്കത്ത് പാറ്റേണിൽ തന്നെയാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
ഇതാ കണ്ടില്ലേ, പാറ്റേണിൽ തന്നെയാണ് ബ്ലൗസും കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾക്ക് കയ്യിൽ വെച്ചടിക്കാം നമുക്ക്.
ഇത് കയ്യിൽ വെച്ച് അടിക്കാനുള്ളത് നല്ലൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇതും കൊടുത്തിരിക്കുന്നത്.
അതെ, ഇവിടെ മടക്കാം, ഞാൻ പിന്നെ മടക്കാം ഇട്ടോളൂ.
ആ,
ഇതിന്റെയും കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ഉണ്ട്.
ഇത് ഗ്രീനൊക്കെ
ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ടിലാണ് നമ്മൾ കൂടുതലും ചെയ്തേക്കുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എല്ലാ സാരികളും.
ഇക്കത്തൊരു ഡിസൈൻ ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയല്ലേ എല്ലാ കാലത്തും അല്ലേ?
അതെ അതെ അതെ, എല്ലാ കാലത്തും ഇപ്പോഴും നമുക്ക് ട്രെൻഡ് പോകുന്നുണ്ട്.
ഇതിന്റെ വില എത്രയാണ് വരുന്നത്?
പിന്നെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ വിലയും കൂടെ.
ആ, എല്ലാത്തിനും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ഇതിനൊക്കെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഇതാ ബ്ലൂ,
ഈ എല്ലാ സാരികളും നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്.
ഇതാ മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ്? ഫുൾ ബോഡി, full body.
ഇത് ബോഡിയാണ്, ഫുൾ ബോഡി. മുന്താണി പോർഷൻ ഇതെങ്ങനെ വരും ഇതിന്റെ?
അതേപോലെ തന്നെ ദാ ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ.
ഇതാ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ.
നോക്കിയേ, ഗ്രീനിൽ ഈ ഒരു ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ, ഇത് ബ്രൗണിഷ് കളറ്
നല്ലൊരു അടിപൊളി ഷെയ്ഡ്. ഇതാ നന്നായിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ അവർക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
കാണാൻ പറ്റുള്ളൂ. അതെ, കുഴപ്പമില്ല.
ഇതാ
ഇതെല്ലാം അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. അപ്പൊ ഈ സാരികളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെടുക. കാരണം ഈ കാണിക്കുന്ന എല്ലാ സാരികളും നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ.
ഉം ഉം. ഇത് അല്ലേ?
അതെ, അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ഉം ഉം.
നമ്മളിത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
നിങ്ങൾ ലോകത്ത് എവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
എവിടെ ഇരുന്നിട്ടും പർച്ചേസ് ചെയ്യാം. അതെ,
കാരണം നമ്മുടെയൊക്കെ ഇപ്പൊ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ല, യു എസ് എ,
മാത്രമല്ല യു നമ്മൾ ഇവൻ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അബ്രോഡിൽ നിന്നും ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
അതെ അതെ അതെ, ഒരുപാട് പുറത്തുനിന്നൊക്കെയാണ് കൂടുതൽ ഇപ്പൊ എൻക്വയറീസ് ഒക്കെ വരുന്നത്.
അത് വരുന്നതും കൂടുതൽ
കാരണം നമുക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് നിന്ന് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് ആദ്യത്തെ ഒരു അനുഭവം തന്നെയായിരിക്കും.
പർച്ചേസ് ചെയ്യാൻ പറ്റും. അതെ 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 അതെ,
കാരണം വെറൈറ്റീസ് കേട്ടോ, പുതിയ പുതിയ വെറൈറ്റീസ് ആണ് നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വെറൈറ്റീസ് തീർച്ചയായിട്ടും നമ്മള്
ഇപ്പൊ ഞാന് വേറൊരു വീഡിയോയിൽ കാണിച്ചതല്ല ഇവിടെ വരുമ്പോ കാണിക്കുന്നത്.
ഇവിടെ വരുമ്പോ കാണിക്കുന്നത്. നമ്മൾ പിന്നെയും ആഴ്ചക്ക് ആഴ്ചക്ക് അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവര് തമ്മിൽ, ഷോപ്പുകാർ തമ്മിൽ kuthampully തന്നെ ഒരു മത്സരമാണ്. കാരണം ഇവര് ഒരാൾ നല്ലത് ഇറക്കി കഴിഞ്ഞാൽ അതിനെ കവയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ ആൾ നല്ലത് ഇറക്കും.
അതെ, വേറെ ഇറക്കും. അതെ അതെ,
ആ ഒരു മത്സരം ഉള്ളത് കൊണ്ട് ഇവിടെ നൂറ്റി അൻപതോളം ഷോപ്പുകളുണ്ട്.
ഷോപ്പുകളുണ്ട്.
അപ്പൊ അത്രയും മത്സരം ഉള്ളത് കൊണ്ടാണ് kuthampully ഡ്രസ്സുകൾക്ക് ഇത്ര അധികം മാർക്കറ്റിൽ മാർക്കറ്റ് വരുന്നത്.
അതെ, മാർക്കറ്റ് വരുന്നതും കാരണം
കാരണം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കടകളുണ്ട്, ഓപ്ഷൻസ് ആണ്.
അത് നിങ്ങൾക്ക് ഓപ്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഏത് കടയിലും കയറാം.
അതുകൊണ്ടാണ് നമ്മുടെ ഇത്രയും സാരികൾക്ക് ഇത്രയും ആൾക്കാർക്ക് പ്രിയം.
അതെ, ഡിമാൻഡ് വന്നത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും പൂക്രി സാരി.
കാരണം വെറൈറ്റീസ് അല്ലല്ലോ. പിന്നെന്താ നമ്മുടെ കുക്രി സാരി, അതൊരു വെറൈറ്റി ആണ് കേട്ടോ.
അതെ, നമ്മളൊരു ഷോർട്സ് ചെയ്ത് നമുക്ക് നല്ലൊരു എൻക്വയറി വന്നൊരു സാരിയാണിത്.
അതെ, ഇതാ
നല്ല അടിപൊളി ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, കോട്ടൺ ബേസ്ഡ് ആണ്.
അതേപോലെ തന്നെ മുന്താണി പോർഷൻ.
ഇതാ ഇതാണ് മുന്താണി വരുന്ന സാരിയുടെ. ഇതിന്റെ ബ്ലൗസ് കാണിച്ചു തരാം.
പിന്നെ കയ്യിലടിക്കാനുള്ളത് ഒരു വെറൈറ്റി ആണ് കേട്ടോ അതിന്റെ. നോക്കിയേ.
അതെ അതെ, ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കയ്യിലോട്ട് യൂസ് ചെയ്യാം.
ആ
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ചെറിയൊരു ബോർഡറാണ് ഞാൻ കയ്യിലോട്ട് പ്രിഫർ ചെയ്യുള്ളൂ.
ആ ആ ആ
കാരണം നമുക്ക് അത്രയും വർക്ക് ഉള്ളതുകൊണ്ട് വിപിനേട്ടാ ചെറിയൊരു ബോർഡർ ആകുമ്പോൾ നല്ല ഭംഗിയിലെടുത്ത് കാണിക്കും.
പക്ഷെ ആൾക്കാർക്ക് കുറെ ഡിഫറെന്റ് അല്ലേ, ഇതൊരു ഡിഫറെന്റ് ആയിട്ട് ഇരിക്കും.
അല്ല, ഡിഫറെന്റ് ആണ്. ബട്ട് ഞാൻ എൻ്റെ ഒരു ചോയ്സിൽ ഞാൻ പറയുകയാണെങ്കിൽ ആ ചെറിയൊരു ഇതാണ് ഞാൻ പറയുള്ളൂ വിപിനേട്ടാ.
ആ ആ നല്ല അടിപൊളി സാരിയാണ് കേട്ടോ.
ഇത് മുന്താണി ഇതാ ഇതിനെ കാണിച്ചു തരാം.
ഇതിന്റെ ഗ്രീൻ ഒക്കെ നോക്കി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരേ പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇതും കൂടെ നമുക്ക് ഒരേ പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ്. ഞാനിതെല്ലാം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ മുന്താണി പോർഷൻ,
മുന്താണി പോർഷനാണ് വരുന്നത്. ഇത് അതിന്റെ ബോഡി.
ഫുൾ ബോഡി.
ഇതാ അടുത്തത് ഇതിന്റെ ഇത് ഗ്രേപ്പ് കളറാണ് ഇത് വന്നേക്കുന്നത്.
ഇതാ അടുത്തൊരു കളർ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഏ അതെ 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 അതെ
ഗ്രേപ്പ് കളറാണ് ഇത് വന്നേക്കുന്നത്. ഇതാ ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഞാൻ തിരിച്ചിടാം. ഇതിലിപ്പോ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഇടയിൽ ഈ വൈറ്റ് കളർ കയറി വരുന്നതാണ്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് സാരിക്ക് അത്രയ്ക്കൊരു എടുപ്പ് കിട്ടുന്നത്.
എടുപ്പ് എടുപ്പ് കാണിക്കുന്നത്. ഇതിന്റെ വില നിസാര പൈസ ഉള്ളൂ കേട്ടോ, വലിയ വില വരുന്നില്ല.
അതെ,
വെറും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയുള്ളൂ.
അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് തന്നെ കറക്റ്റ് തന്നെ കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ്റമ്പത്. ഇതാ
ഇതാ ഫുൾ ക്രീ സാരിയാണ്.
അതെ,
ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട്. ഇപ്പൊ ഞാൻ ഈ ഒരു സാരി ഇല്ലേ, കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്വേത ചേച്ചി ഇൻസ്റ്റയിലൊക്കെ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് വൈറലായിരുന്നു.
ട്രെൻഡിങ് ആയിട്ട് നമുക്ക് പോകുന്ന ഒരു ഐറ്റം. അതെ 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 അതെ
ആ സെയിം സാരി ഒരുപാട് ആൾക്കാർ താഴത്തെ ചേച്ചിമാർ ഇത് ഈ സാരി എവിടെ നിന്ന് മേടിച്ചു എവിടെ നിന്ന് മേടിച്ചു പറഞ്ഞിട്ടൊക്കെ കുറെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ട്. അതെ
അത് ഇതാണ്ടല്ലോ നമ്മുടെ കയ്യിലുണ്ട് ആ സെയിം സാരി.
അതെ,
അത് ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
തീർച്ചയായിട്ടും
ഒരു അടിപൊളി ഗംഭീര സാരി. ഇതിന്റെ ബോർഡർ ആണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. നോക്കി, ഇങ്ങനത്തെ ബോർഡേഴ്സ് ആണ് കണ്ടില്ലേ, ഒരു വർക്ക് വരുന്നത് കണ്ടില്ലേ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്.
വർക്കാണ്. അതെ,
അതേപോലെ തന്നെ നമുക്ക് വിലക്കുറവിലൊക്കെ ഇതൊക്കെ ഇതൊക്കെ നമുക്ക്
ഒരുപാട് സാരീസ് ഉണ്ട് നമുക്ക്. സോഫ്റ്റ് സിൽക്ക് ഇതൊക്കെ യൂണിഫോം ആയിട്ട് നമ്മൾ ചെയ്യുന്ന സാരികളാണ്.
യൂണിഫോം ആയിട്ട് നമുക്ക് പട്ട് അല്ലേ, ബ്രൊക്കേഡ് വർക്ക്.
പട്ടുണ്ട് അത് ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്.
ഇതിന്റെ വില എത്ര?
വലിയ ബോർഡറാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ്റി അൻപതിൽ വരുന്നത്.
അതെ, നമുക്ക് ബ്രൈഡൽ ടൈപ്പ് ആണ് വരുന്നത്.
ഇതിന്റെ വർക്ക് കണ്ടില്ലേ.
ബ്രൊക്കേഡ് സാരീസ് ആണ് ഇതെല്ലാം.
പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നുണ്ട്.
ഇതിലൊക്കെ യൂണിഫോമാണ്. സോഫ്റ്റ് സിൽക്ക് ഇതിന്റെ വില നമുക്ക് ഈ ഈ ഐറ്റത്തിന്റെ വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്.
ഇത് എത്ര കുറവ് വരുന്നത്? ആ
ഇതുപോലെ തന്നെ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ബിബിനേട്ടാ.
ഇതുണ്ടല്ലേ. ഇതിന്റെ സെയിം പാറ്റേൺ നമ്മുടെ കയ്യിൽ തൊള്ളായിരത്തി തൊണ്ണൂറിനും കിട്ടും കേട്ടോ.
സെയിം പാറ്റേൺ തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുണ്ട്. ഇതിന്റെയൊക്കെ നമുക്കൊരു ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇത്.
ആ ആ അതെ അതെ നോക്കി, ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
ഹൈ ക്വാളിറ്റി സോഫ്റ്റ് സിൽക്കിന്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഇതാ സോഫ്റ്റ് സിൽക്കിന്റെ വീഡിയോ നമ്മൾ എന്തായാലും ഒരു എപ്പിസോഡിൽ നമ്മൾ എന്തായാലും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
ഒരുപാടുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അതെ,
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെറ്റ് മുണ്ട് സെറ്റ് സാരീസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്
ഇപ്പൊ എന്തായാലും ഇപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് സിൽവർ ടൈപ്പ് ഒക്കെ വരുന്നത്. അതിന്റെ ഒരുപാട് ഐറ്റംസ് കണ്ടോ, സിൽവർ ടൈപ്പിലൊക്കെ വരുന്ന ആനയൊക്കെ വരുന്ന എംബ്രോയ്ഡ് വർക്ക് വരുന്നതും നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
എംബ്രോയ്ഡ് വർക്ക് വരുന്ന സിൽവറിന്റെ ഐറ്റം, അതിൽ തന്നെ ഗോൾഡ് വരുന്നതുണ്ട്, കോപ്പർ വരുന്ന ഐറ്റംസും നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ദാ പിന്നെ ദാ ഇതൊക്കെ നോക്കി മ്യൂറൽ വരുന്നത് പാലക്ക വർക്ക് അല്ലേ, കണ്ടില്ലേ.
പിന്നെ ഹാൻഡ് വർക്കൊക്കെ അവൈലബിൾ ആണ് ബിബിനേട്ടാ. ഇത് പാലക്ക വർക്കാണ് ഇത് ബിബിനേട്ടാ, സിൽവറിലാണ്. അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇത് ഗോൾഡിലും കിട്ടില്ലേ?
പിന്നെ ഗോൾഡിലുണ്ട്, കോപ്പറിലുണ്ട്.
ഇതാ ഇതാ ഇതൊക്കെ കോപ്പറിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ.
ഇതൊക്കെ കോപ്പറിൽ വരുന്നതാ. അതെ, ഇത് ടിഷ്യൂല് വരുന്ന ബിബിനേട്ടാ.
നോക്കി, ടിഷ്യൂല് വരുന്ന ഐറ്റം അല്ലേ.
ഇതൊക്കെ ടിഷ്യൂല് വരുന്ന. ഇതിന്റെ കോട്ടണിലുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് അതും കൂടെ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഡിസൈനാണ് ടെമ്പിളിൽ വരുന്ന ഡിസൈൻ. ടെമ്പിളിൽ ഈ ഒരു വർക്കൊക്കെ നമുക്ക് സെറ്റ് മുണ്ടിലും കൊടുക്കാൻ പറ്റില്ലേ?
കോപ്പറിൽ അത് വർക്ക് കൊടുത്തേക്കുന്നത് അത് തീർച്ചയായിട്ടും
സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. ഇത് നോക്കി, ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ എംബ്രോയ്ഡ് വർക്ക്.
എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നതാണ്.
ഇതിന്റെ വില വളരെ നിസ്സാര രൂപയുള്ളൂ.
നിസ്സാരമാണ്. ഇതിന്റെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത്
നോക്കി, വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഫുൾ ബോഡി സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്.
ഫുൾ ബോഡി സ്ട്രൈപ്സും
ഇതാ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്.
ഇതൊക്കെ കൂടുതൽ ആൾക്കാർ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്.
ജസ്റ്റ് ഒന്ന്
നിങ്ങൾക്ക് കാണും, അത് ശരിക്കും ഈ ഒരു സാരിയൊക്കെ പൂർണ്ണമായിട്ട് കാണുമ്പോഴാണ്. ഇത് ഫുൾ ബോഡി ഇങ്ങനെയല്ലേ?
ഫുൾ ബോഡി കാണിച്ചു തരാം.
ഇതാ എന്റെ പൊന്നെ, വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്
ഇവൻ ഇത് നമുക്ക് കേരള സാരി എന്നല്ല, നമുക്ക് കളർ സാരി ആയിട്ട് അടക്കം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ ഈ വർക്കൊക്കെ ചെയ്തേക്കുന്നത് വിവനേട്ടാ.
ചെയ്തിരിക്കുന്നത്. എന്തായാലും റയറായിട്ട് വരുന്ന ഡിസൈനാണ് കേട്ടോ ഇതൊക്കെ.
അതെ,
ഇതിന്റെ മുന്താണിയും കൂടി പോർഷൻ കൂടി കാണിച്ചു തരാം. മുന്താണി മുന്താണി കുറച്ചും കൂടി
കാണിച്ചു കൊടുക്കാം. മുന്താണിയിൽ നമുക്ക് അതേ വർക്കാണ്, കുറച്ച് അടുപ്പിച്ചാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇതാണ് അതിന്റെ മുന്താണി വന്നേക്കുന്നത്.
നോക്കിയേ, ഫുൾ എംബ്രോയ്ഡ്. ഇതിന്റെയൊക്കെ ഒരുപാട്. പിന്നെ നമുക്ക് മയിൽപീലിൽ വരുന്ന ഡിസൈൻസ്, അതേപോലെ തന്നെ ഇതൊക്കെ ഇതൊക്കെ നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഈ കൃഷ്ണനും രാധയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതിന്റെ പല പല ഡിസൈൻസ് ഉണ്ട്.
അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തൊരു ഐറ്റം വിവനേട്ടാ ഇത്.
ഇതിനെന്താ വരുന്നത്?
ഇതിന്റെ വില വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
എഴുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് നിങ്ങൾക്ക് മ്യൂറൽ വർക്ക് വരുന്ന സാരി കേട്ടോ. കോട്ടൺ സാരീസ് ഇതിൽ ഒരുപാട് വരുന്ന കോട്ടൺ ഉണ്ട്. അതേപോലെ തന്നെ വേറെ ഞാൻ ഒരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ പിന്നെ ചെക്കഡ് ഐറ്റംസ്.
അതൊക്കെ ചെക്സിന്റെ ഐറ്റം വിവനേട്ടാ. അത് നമ്മള് വില കുറഞ്ഞത് നമുക്ക് നാനൂറ് മുന്നൂറ് ആ റേഞ്ച് ഒക്കെ വരുന്ന ഐറ്റമാണ്.
ഇതൊക്കെ വില കുറഞ്ഞ ഐറ്റംസ് അല്ലേ? ഇത് പ്ലെയിൻ നാനൂറ് മുന്നൂറൊക്കെ യൂണിഫോം കിട്ടുന്ന ഐറ്റം അല്ലേ?
യൂണിഫോം കിട്ടുന്ന ഐറ്റംസ് ഇതൊക്കെ നോക്കി നോക്കി, ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് സെല്ലായി പോകുന്ന ഒരു ഐറ്റമാണ്.
ആ
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുടെ ജക്കാർഡ് വർക്ക് വരുന്ന സാരീസ് ഇത്.
ഉം ഉം ഉം. ഇതിന്റെ പല ഐറ്റംസ് ഇതൊക്കെ കളർ കണ്ടില്ലേ, പല കളറിൽ നിങ്ങൾ ആഗ്രഹം. ഇതിൽ കോപ്പറും ഗോൾഡും വരുന്ന ഐറ്റംസ് വരെയുണ്ട്.
കോപ്പറും ഗോൾഡും വരുന്ന ഐറ്റം. ഇതൊക്കെ ലോ റേഞ്ച് ആണ്.
ഇതൊക്കെ എന്താ റേറ്റ്?
ഇത് നമുക്ക് റേറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് എന്റെ അടുത്ത് തന്നെ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ വില വരുന്നത് നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്.
ഇതാ നോക്കി. അപ്പൊ ഈ ഡ്രസ്സിൽ വരുന്ന
ഇത് ടസൽസ് വരുന്ന നമുക്ക് അതിന്റെ ചെറിയൊരു ചാർജ് എക്സ്ട്രാ വരും. ഇത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ.
അതെ, ഓ അത്ര വരുന്നുള്ളൂ അല്ലേ?
അത് ആ ടസലിന്റെ ചാർജ് മാത്രം.
ഡ്രസ്സിന്റെ ചാർജ് മാത്രം അല്ലേ?
ഇതൊക്കെ റോസ് ഗോൾഡ്, അങ്ങനെ ഒരു എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
റോസ് ഗോൾഡ് അങ്ങനെ. ഓ ഇത് എന്താ ഒരു വെറൈറ്റി സാരിയാണല്ലോ.
അത് കോട്ടണിന്റെ ആണ്, ഡൈ ചെയ്ത സാരിയാണ്.
ഓ ആ ആ ഇത് സ്ട്രൈപ്സ് അല്ലേ?
അപ്പൊ ഇതൊക്കെ ജോമെട്രിക്കൽ ഡിസൈൻസിൽ ചെയ്ത സാരിയാണ് കേട്ടോ.
ആ
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് വെറൈറ്റീസിന് മാത്രമായിട്ട് നമുക്കൊരു സെക്ഷൻ ചെയ്യാനുണ്ട്. എന്താ ജോമെട്രിക്കൽ ഡിസൈൻസ് അത്.
അമ്പോ നോക്കി നോക്കി കണ്ട കാണുമ്പോ എങ്ങനെ നോക്കണം എന്ന് തന്നെ അറിയില്ല.
അതെ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഈ ഒരു സാരി ആ നല്ല നല്ല മെറ്റീരിയൽ അതെ, നല്ല കിടിലൻ സാധനമാണ്.
കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇത് ഡൈ ചെയ്ത് നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു ഐറ്റം ആണിത്.
അതെ അല്ലെ? അപ്പൊ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കുറെ കളക്ഷൻസ് നമ്മൾ കാണിച്ചു.
അതെ അതെ,
അപ്പൊ ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരവണ നെയ്ത്ത് കടയാണ് കേട്ടോ. അപ്പൊ ഈ ശരവണ നെയ്ത്ത് കട എന്ന് പറയുന്നത് കുത്താമ്പുള്ളിയിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഷോപ്പാണ്.
കുത്തമ്പള്ളിയാണ് ലൊക്കേറ്റ് ചെയ്തത്.
അപ്പൊ ഒന്ന് ലൊക്കേഷനും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കപ്പോ തൃശ്ശൂർ.
തീർച്ചയായിട്ടും നിങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ബസ്സിലാണെന്നുണ്ടെങ്കിൽ തിരുവില്വാമലയ്ക്ക് ബസ് കയറുക.
ഉം.
തിരുവില്വാമലയിൽ നമുക്ക് കുത്താമ്പള്ളിയിലോട്ട് ബസ് ഉണ്ട്.
ഉം.
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലോട്ടൊന്ന് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
ഉം.
അല്ല നിങ്ങൾ ട്രെയിൻ മാർഗം വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പാലം സ്റ്റേഷൻ ഇറങ്ങുക, അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ തന്നെ കുത്താമ്പള്ളിക്ക് ഡയറക്റ്റ് ബസ്സും കാര്യങ്ങളും ഉണ്ട്.
എന്തായാലും നിങ്ങൾ നേ
അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ നമ്മളെ വിളിക്കുക, നമ്മൾ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ കല്യാണ സീസൺ ആണ്, ഒരുപാട് പേര് നിങ്ങൾ ഒരുപാട് ഷോപ്പുകളൊക്കെ ഇതിന്റെ മുന്നിലൊക്കെ ഉണ്ടെങ്കിലും ഇവിടത്തെ ആയിട്ടുള്ള തനതായിട്ടുള്ള കുറേ വെറൈറ്റി വസ്ത്രങ്ങൾ ഇവിടെ ഉണ്ട്, സാരികളുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അത് നിങ്ങളൊന്ന് ഫീൽ ചെയ്യണം, വന്ന് ഫീൽ ചെയ്യണം.
അതെ
അപ്പൊ നിങ്ങൾ എന്തായാലും വേറൊരു കടയിൽ കയറിയിട്ട് ഇവിടെ വന്ന് കയറിക്കോളൂ, പർച്ചേസ് ചെയ്തിട്ട് കയറിക്കോളൂ.
തീർച്ചയായിട്ടും. അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ വെഡിങ് പാർട്ടികളാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മുടെ പേര് പറഞ്ഞിട്ട് ചെയ്തു കൊടുക്കുക അല്ലേ?
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും, ചെയ്തു തരുന്നതായിരിക്കും. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. വീണ്ടും ഇതിനേക്കാളും അടിപൊളി പുതിയ സാരീസുമായിട്ട് ഞാനും അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തും വരുന്നതായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതെ, thank you.
Thank you.